പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ദേ ഇവനെ കണ്ടോ, ഇവൻ നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിൽ നിന്ന് പല യുവാക്കളെയും മർച്ചന്റ് നേവിയിലടക്കം ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് തട്ടിപ്പ് നടത്തിയ ഒരു വിരുദ്ധനാണ്. ഇവനെ ഇപ്പോൾ കൊല്ലം ജില്ലയിലെ അഞ്ചൽ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. മർച്ചന്റ് നേവിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുത്ത യുവാവ് അഞ്ചൽ പോലീസിൻ്റെ പിടിയിലായി. കാസർഗോഡ് എൻമകജെ സ്വദേശി അഹമ്മദ് ഹക്കാണ് അറസ്റ്റിലായത്. മർച്ചന്റ് നേവിയിൽ ജോലി വാങ്ങി നൽകാമെന്നും ഇതിന് മൂന്നര ലക്ഷം രൂപയോളം ചിലവാകുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പല തവണകളിലായി അഗസ്ത്യക്കോട് സ്വദേശി ആരോമലിൽ നിന്ന് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. ജോലി ലഭിക്കാത്തതിനാൽ സംശയം തോന്നിയ ആരോമൽ അഞ്ചൽ പോലീസിൽ പരാതി നൽകി. തുടർന്ന് അഞ്ചൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ബോംബെയിലാണ് എന്ന് മനസ്സിലാക്കുകയും ദീപാവലിക്ക് നാട്ടിൽ ലീവിലെത്തുമ്പോൾ പിടികൂടുകയുമായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പത്തോളം സ്റ്റേഷനിൽ ഇത്തരത്തിൽ നിരവധി കേസുകൾ അഹമ്മദ് ഹക്കിന് എതിരെ നിലവിലുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇവൻ കാരണം വഴിയാധാരമായ നിരവധി ആളുകൾ ഇനിയുമുണ്ടാകും. ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ അവരൊക്കെ രംഗത്ത് വരികയും ഇവനെതിരെ കൂടുതൽ പരാതിയുമായി രംഗത്ത് വരികയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത്തരത്തിലുള്ള വ്യാജന്മാരുടെ അടുത്ത് പോയി ഇതേ കണക്കുള്ള ജോലികളൊന്നും ആവശ്യപ്പെടരുത്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ജോലി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിന് ബന്ധപ്പെട്ട സംവിധാനങ്ങളുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള വ്യാജന്മാരുടെ വ്യാജ വർത്തമാനവും അവരുടെ മോഹന വാഗ്ദാനങ്ങളും കേട്ട് സ്വയം പൊട്ടരായി മാറരുത് എന്ന് കൂടി പറയാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. ഇവനെയൊക്കെ ജനം ഇനിയും തിരിച്ചറിയാനുണ്ട്. ഒരുപാട് പാവങ്ങളായിരിക്കും ചിലപ്പോൾ ഇതുപോലെ ഇവനെതിരെ ഇവൻ്റെ ഈ ഒരു വാക്ക് കേട്ടിട്ട് പണം കൊണ്ട് നൽകിയത്. അവർക്കൊക്കെ ചിലപ്പോൾ ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ രംഗത്ത് വരികയും ഇവനെതിരെ കൂടുതൽ പരാതികളുമൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്.